എൻ്റെ പേര് സീത ലക്ഷ്മി, സ്വദേശം ആറ്റിങ്ങൽ. രണ്ട് കുട്ടികളുണ്ട്, രണ്ടുപേരും മാരീഡാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ ആറ്റിങ്ങലിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പ്രശസ്ത നാടക സംവിധായകനായിരുന്ന അഡ്വക്കേറ്റ് വെഞ്ഞാറമൂട് രാമചന്ദ്രൻ സാറും പരമേശ്വരൻ സാറും വിജയകുമാരൻ സാറും പാർട്ട്നേഴ്സായിട്ടുള്ള ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പഠിച്ചിരുന്ന ഒരു സ്ഥാപനത്തിൽ പത്ത് വർഷത്തോളം അധ്യാപികയായി പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടെ ഞങ്ങൾ വർഷം തോറും ആറ്റിങ്ങൽ ടൗൺ ഹാളിൽ വെച്ച് ആനുവൽ ഡേ സംഘടിപ്പിച്ചു വന്നിരുന്നു. അതിൽ പെൺകുട്ടികളുടെ കലാമത്സരങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനവും അവരെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിലും വളരെ പ്രധാനപ്പെട്ടൊരു പങ്ക് വഹിക്കുന്നതിന് എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നീട് അവിടെ ഫസ്റ്റും സെക്കൻഡും കിട്ടുന്ന ആറ്റിങ്ങലിലെ എല്ലാ പാരലൽ കോളേജുകളിലെയും ഫസ്റ്റും സെക്കൻഡും കിട്ടുന്ന കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വെഞ്ഞാറമൂട് എ ആർ ഓഡിറ്റോറിയത്തിൽ വെച്ച് വീണ്ടും ഒരു കലാമത്സരം നടത്തുകയുണ്ട് ഫൈനൽ റിസൾട്ടിന് വേണ്ടി. അതിൽ അതിനും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് പോകുന്നതിന് എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അന്ന് ഇന്നത്തെ പ്രശസ്ത നടനായ വെഞ്ഞാറമൂട് സുരാജ് സാറ് ഇടയ്ക്ക് ജഡ്ജായിട്ട് എത്താറുണ്ടായിരുന്നു. പിന്നീട് ജയിൽ സർവീസിൽ എനിക്ക് ജോലി ലഭിക്കുകയും ജയിലിൽ വർഷം തോറും അന്തേവാസികളുടെ മാനസിക പിരിമുറുക്കം കുറയ്ക്കുന്നതിനും മാനസിക പരിവർത്തനത്തിനും വേണ്ടി ജയിൽ വെൽഫെയർ ഡേ സംഘടിപ്പിച്ചു വരുന്നു. അതിൽ അന്തേവാസികളെ കലാമത്സരങ്ങൾ പങ്കെടുപ്പിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്നതിനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഞാൻ നാല് വർഷം SICA, State Institute of Correctional Administration എന്ന ജയിലിൻ്റെ ട്രെ ഓഫീസേഴ്സിൻ്റെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അധ്യാപികയായി വർക്ക് ചെയ്യുകയുണ്ടായി. അവിടെ ട്രെയിനീസിനോടൊപ്പം രണ്ട് ഡ്രാമയിൽ അഭിനയിക്കുന്നതിനുള്ള അവസരവും എനിക്ക് ലഭിച്ചു. ഡബ്ബിങ്ങിനോട് താല്പര്യം തോന്നി ഞാൻ പിന്നീട് മൂന്ന് മാസത്തെ ഡബ്ബിംഗ് കോഴ്സിൽ പങ്കെടുക്കുകയുണ്ടായി. ഇപ്പോൾ രണ്ട് സിനിമകളിലും ഒരു ഷോർട്ട് ഫിലിമിലും ഡബ്ബ് ചെയ്യുകയുണ്ടായി. എനിക്ക് അഭിനയത്തോടും ഡബ്ബിങ്ങിനോടും അതിയായ താല്പര്യമുണ്ട്. ഇപ്പോൾ സെൻട്രൽ ജയിലിൽ വെൽഫെയർ ഓഫീസറായിട്ട് ഞാൻ വർക്ക് ചെയ്ത് വരികയും ജയിൽ ക്വാർട്ടേഴ്സിൽ താമസിക്കുകയും ചെയ്യുന്നു. Thank you.